Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. നൈജറിൽ ക്രിസ്ത്യൻ മിഷണറിയുടെ മോചനത്തിനായി പ്രാർത്ഥനകൾ യാചിച്ച് വൈദികൻ. ആഫ്രിക്കൻ രാജ്യമായ നൈജറിൽ തട്ടിക്കൊണ്ടുപോയ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ മിഷണറിയുടെ സുരക്ഷിതമായ മോചനത്തിനായി പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ച് കത്തോലിക്ക വൈദികൻ. ജിഹാദികളെന്ന് ആശംസിക്കപ്പെടുന്ന മൂന്ന് അജ്ഞാത ആയുധധാരികളാണ് അമേരിക്കൻ മിഷണറിയായ കെവിൻ റൌഡറിനെ രാജ്യത്തിന്റെ തലസ്ഥാനമായ നിയാമിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതെന്ന് ആഫ്രിക്കയിലെ സി എൻ എയുടെ വാർത്താ പങ്കാളിയായ എ സി ഐ ആഫ്രിക്കയുമായി പങ്കിട്ട കുറിപ്പിൽ പറയുന്നു. ഇവാഞ്ചലിക്കൽ മെഡിക്കൽ മന്ത്രാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം ഏവിയേഷൻ പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിനും മറ്റും നിരവധി ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇതിനെല്ലാം പുറമെയായിരുന്നു അദ്ദേഹത്തിന്റെ മിഷണറി പ്രവർത്തനങ്ങൾ. തട്ടിക്കൊണ്ടുപോയവർ തില്ലബെരി മേഖലയിലേക്കാണ് പോയതെന്നും അന്വേഷണത്തിൽ നിന്നുള്ള പ്രാഥമിക കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. ബുർക്കിന ഫാസോയിലെ ഫാഡ എൻ ഗൌറ രൂപതയിൽ വൈദികനായ ഫാദർ എറ്റിയൻ ടാൻ ഡംബ റൈഡൌട്ടിൻ മോചനത്തിനായി പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ചു. സുരക്ഷിത മോചനത്തിനായി സഭ പ്രാർത്ഥന തുടരുകയാണ്. ജിഹാദികളുടെ സാന്നിധ്യം കാരണം നൈജറിനെ പോലെ ബുർക്കിന ഫാസോയും അരക്ഷിതാവസ്ഥയും വെല്ലുവിളികളും നേരിടുകയാണെന്ന് ഫാഡ എൻ ഗൌർമ രൂപതയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ കൂടിയായ ഡാൻ ഡംബ എ സി I ആഫ്രിക്കയോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ അട്ടിമറികളെ തുടർന്ന് മാലി, ബുർക്കിന ഫാസോ, നൈജർ എന്നിവയെല്ലാം സൈനിക ഭരണത്തിന് കീഴിലായിരുന്നു. സാഹേൽ മേഖലയിലെ അരക്ഷിതാവസ്ഥ വഷളാക്കുന്നതിനിടെയാണ് നൈജറിൽ മിഷണറിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. യു എസ് ആസ്ഥാനമായുള്ള സെർവിംഗ് ഇൻ മിഷൻ ഓർഗനൈസേഷന്റെ പൈലറ്റായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം മിഷണറി പ്രവർത്തനങ്ങളിൽ തീക്ഷ്ണതയോടെ ഏർപ്പെട്ടിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.